ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഏതായാലും ഒരു കുഞ്ഞു വ്ളോഗാണ്. കുറേ ആയി ഒരു വ്ളോഗ് എടുത്തിട്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇതൊരു വ്ളോഗായിട്ട് കാണണ്ട കേട്ടോ, ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേയായി ഞാനിങ്ങനെ ഓൺ വോയിസിൽ വന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഏതായാലും വിചാരിച്ചു ഇന്ന് പൂരാടം, അപ്പോൾ ഇന്നെന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. നമ്മളെന്തായാലും ഓണത്തിന് നോൺ വെജൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഏതായാലും നോൺ വെജ് നമ്മൾ 2 ദിവസം മുന്നേ, ഓണം ഏത് വിശേഷ ദിവസമായാലും ആ ഒരു ദിവസം നമ്മൾ നോൺ വെജ് ഉപയോഗിക്കാറില്ല. അപ്പോൾ 2 ദിവസം മുന്നേ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഏതായാലും കുറച്ച് ചിക്കൻ കറി നെയ്ച്ചോറും ഉണ്ടാക്കാമല്ലോ എന്നുള്ള പ്ലാനിങ്ങിലിരിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു വ്ളോഗ് പോലെ എടുക്കാമെന്ന്. അപ്പോൾ ഞാനിതാ നമ്മുടെ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസൊക്കെ സെറ്റാക്കിയിട്ടും വെച്ചിട്ടുണ്ട്. അപ്പം വേഗം ഒരു വീഡിയോ കൂടി എടുത്ത് കൂട്ടുകാരെ കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ വെജിറ്റബിൾസും കാര്യങ്ങളും ചിക്കൻ കറിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അമ്മ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി നമുക്ക് നെയ്ച്ചോറിന് ആവശ്യമായിട്ടുള്ള കുറച്ച് റൈസിങ് എടുക്കാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിൽ 1.5 കപ്പ് റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ 2 കൊതിയന്മാരുണ്ട്, ബിരിയാണി കൊതിയന്മാരാണ്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ഏതായാലും എളുപ്പപ്പണി നോക്കാൻ നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണി ആക്കുമ്പോൾ കുറച്ച് ടൈം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും നമുക്ക്, പക്ഷേ കുറച്ച് ടൈം എടുത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം എനിക്ക് സമയത്തിൻ്റെ ചെറിയ അപാകത ഉള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് നെയ്ച്ചോറിൻ്റെ പണി അങ്ങ് തയ്യാറാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ നെയ്ച്ചോറിന് വേണ്ടി ഞാൻ കുക്കറിൻ്റെ അകത്താകുമ്പോൾ വേഗം പണിയങ്ങ് കഴിഞ്ഞു. കൂടുതൽ സമയം ഈ കിച്ചണിൽ ഇങ്ങനെ ചിലവഴിക്കുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ പണികൾ തീർക്കാമെന്നുള്ള പ്ലാനിങ്ങിൽ ഞാൻ വേഗം നമ്മുടെ അരി അടുപ്പത്തിട്ട് നമ്മുടെ കുക്കറിൽ തന്നെ വേഗം കുക്കർ നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ചിക്കൻ കറി ഞാൻ അധികവും നമ്മൾ തേങ്ങ വറുത്തരക്കാണ്ട് സാധാരണ പോലെ ഉണ്ടാക്കാറ്. പക്ഷേ ഇത് ഞാൻ വിചാരിച്ചു ഏതായാലും ഇപ്രാവശ്യം തേങ്ങ വറുത്തരച്ച് നമ്മുടെ നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറണ്ടും പോയി കേട്ടോ. അപ്പോൾ ഇത് ഇൻവേർട്ടർ ബൾബിലാണ് നമ്മുടെ ലൈറ്റ് കത്തുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാരിറ്റി കുറച്ച് കുറവുണ്ട് കൂട്ടുകാരെ, ക്ഷമിക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടുന്ന വെജിറ്റബിൾസ് തക്കാളി ഉള്ളിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കുക്കറിൻ്റെ അകത്തിട്ട് ഒറ്റ വിസിൽ അങ്ങ് എടുത്ത് വേവിച്ചെടുത്തു. അതിന് ശേഷം അതൊന്ന് വഴറ്റിയെടുത്താൽ മതി. വഴറ്റുന്ന പരിപാടിയെല്ലാം നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിലാക്കാൻ ഈ ഒരു മാർഗം നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നമ്മുടെ തേങ്ങയൊക്കെ വറുത്ത് വെച്ച അരപ്പും കൂടി ഞാൻ അരച്ചിട്ട് ആ അരപ്പും കൂടി ചേർത്ത് നമ്മുടെ ചിക്കൻ കറി റെഡിയാക്കി. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ കറിയിലേക്ക് താളിക്കാൻ കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഞാൻ കടുക് ഇടാറുണ്ട് കേട്ടോ, കറിവേപ്പില, ചുവന്ന മുളക്. അതിന് ശേഷം നമുക്ക് അതൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ചൂടാക്കിയിട്ട് അത് നമുക്ക് വറവിലേക്ക് കറിയിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് നല്ല അടിപൊളി ചിക്കൻ കറി റെഡിയാക്കും. ഇതാ പുതിയൊരു അതിഥി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ എൻ്റെ ഒരു അനിയനായിട്ട് വരും. അപ്പോൾ മോൻ ഇന്ന് വന്നതാണ്. അപ്പോൾ ഇവരെ കൂടി ഇരുന്ന് ഒരു ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ എടുക്കട്ടെ എന്നെല്ലാം ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ആ ഓക്കെ ചേച്ചി എന്ന് പറഞ്ഞ്. എന്നാലും ചെറിയൊരു നാണമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഇതിടുന്ന്. ആൾ കണ്ണു പൊത്തി പിടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ വീഡിയോ എടുത്തു. അപ്പം മക്കൾ മൂന്നാളിരുന്ന് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.